Welcome back to Dinkus Kitchen. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊഞ്ച് വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്, കൊഞ്ച് പെരട്ട്. അതിന് ഞാനിവിടെ അര കിലോയോളം കൊഞ്ചെടുത്തിട്ടുണ്ട്. ഒരു 10-25 ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തത്. പിന്നെ 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് വറുത്ത് പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ്. 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതും വറുത്ത് പൊടിച്ചതാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, തൊണ്ടൻ പച്ചമുളക്, അത് വലിയ പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, സാധാ പച്ചമുളക് 2 എണ്ണം. പിന്നെ ആവശ്യത്തിന് മല്ലിയില കുറച്ചെടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇത് ഉലുവ. ഇനി നമുക്ക് എന്താണ് ഉപ്പുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഒരു പാന് അടുപ്പിലോട്ട് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലൊരു കുറച്ച് ഒരു വെളിച്ചെണ്ണ, ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഉലുവ, പച്ച ഉലുവയാണ്, ഉലുവ ഇട്ട് അതൊന്ന് ചൂടാവട്ടെ. ഒരു സ്പൂൺ അടുപ്പിച്ച് മതിയാവും ഉലുവ. അതൊന്ന് ചൂടായ ശേഷം ബ്രൗൺ കളറ് കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളറാവട്ടെ. ഉലുവ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഉള്ളി കുറച്ചിട്ടാൽ മതി. ആദ്യം കുറച്ചുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ആദ്യം കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ചുള്ളി ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ പച്ചമുളക് ഇട്ടിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് വഴറ്റി മഞ്ഞൾപ്പൊടിയെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, കുറച്ച് ആ പച്ച ഈ മുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിന് ശേഷം 1.5 സ്പൂൺ മല്ലിപ്പൊടിയെ, 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് ഒരു സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഇരിക്കുന്ന ഉള്ളിയും കൂടെ ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ തക്കാളിയൊന്നും വേണമെന്നില്ല, ഇത് ഉള്ളി മാത്രം. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് കുറച്ച് മല്ലിയില, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കൊഞ്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചാണ്. അതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കൊഞ്ച് കുറച്ച് വേവണമല്ലോ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചൂടാക്കിയ കുറച്ച് വെള്ളം, കുറച്ച് മതിയാവും. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. കൊഞ്ചിട്ടതിന് ശേഷം ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇതിൽ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വെക്കാം. പെരട്ട് തയ്യാറായിട്ടുണ്ട്. മതി. കുറച്ച് ഗ്രേവിയോടുകൂടി നമുക്ക് ഇതിനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. തീ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനിന്നിവിടെ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ നല്ലൊരു അടിപൊളി കൊഞ്ച് പെരട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാൻ ഇന്നിവിടെ കഴിക്കാൻ പോകുന്നത് നല്ല അടിപൊളി കപ്പ പുഴുങ്ങി താളിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെയാണ് ഞാനിന്നിവിടെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.